ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് Sreenarayana Guru Open University third semester BA Sociology main പേപ്പറായിട്ടുള്ള classical sociological thinkers എന്ന പേപ്പറിൻ്റെ ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 2 Herbert Spencer എ കുറിച്ചാണ് അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ. Herbert Spencer ഒരു ഇംഗ്ലീഷ് ചിന്തകനായിരുന്നു. അഗസ്റ്റ് കോംതെൻ്റെ സമകാലികമായിട്ട് ഉണ്ടായ ഒരാളാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ആശയങ്ങളോട് ഒരുപാട് വിയോജിപ്പുള്ളൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടിസ്ഥാന ആശയങ്ങളെന്ന് പറയുന്നത്, Spencer സോഷ്യോളജിയെ പ്രധാനമായും രണ്ട് ആശയങ്ങളിലാണ് ഉറപ്പിച്ചതൊന്ന് സോഷ്യൽ ഡാർവിനിസം, മറ്റൊന്ന് Organic Analogy. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട വർക്കുകളെന്ന് പറയുന്നത് ഒന്ന് സോഷ്യൽ സ്റ്റാറ്റിക്സ്, പിന്നൊന്ന് First Principles, the Principles of Sociology. ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ. ചാൾസ് ഡാർവിൻ്റെ ഒറിജിൻ ഓഫ് സ്പീഷീസ് എന്ന കൃതി Spencer ആഴത്തിൽ സ്വാധീനിച്ചു. അദ്ദേഹത്തിൻ്റെ സോഷ്യോളജിയെക്കുറിച്ചുള്ള സ്പെൻസറുടെ കാഴ്ചപ്പാട് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, സൂപ്പർ ഓർഗാനിക്. Spencer പ്രപഞ്ചത്തിലെ എല്ലാത്തിനെയും മൂന്നായിട്ട് തിരിച്ചു. ഒന്ന് ഇനോർഗാനിക് അജൈവം, ഓർഗാനിക് ജൈവം, സൂപ്പർ ഓർഗാനിക് അതിജൈവം. ഇതിൽ സോഷ്യോളജി സൂപ്പർ ഓർഗാനിക് അഥവാ സാമൂഹിക സാംസ്കാരിക പ്രതിഭാസങ്ങളെക്കുറിച്ചാണ് പഠിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ മറ്റൊന്നാണ്, അപ്പോൾ മൂന്ന് തരത്തിലുണ്ടെന്ന് പറഞ്ഞാൽ അതിൽ സൂപ്പർ ഓർഗാനിക് ആയിട്ടാണ് അദ്ദേഹം സോഷ്യോളജി കണ്ടത്. ഇടപെടരുത് എന്ന നയം കോംതെയിൽ നിന്ന് വ്യത്യസ്തനായി സമൂഹത്തിൻ്റെ സ്വാഭാവിക പ്രക്രിയകളിൽ സോഷ്യോളജി ഇടപെടരുത് എന്ന് Spencer വിശ്വസിച്ചു. അതായത് സമൂഹത്തിൽ എല്ലാത്തിലും ഇടപെടണമെന്ന് കോംതെ പറയുന്നത്, എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്താണ്, സമൂഹത്തിൽ നടക്കുന്ന സ്വാഭാവിക പ്രക്രിയകളിൽ എന്താണ് സോഷ്യോളജി should not interface, ഇടപെടരുത് എന്നാണ് Spencer പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു തിയറിയാണ് Organic Analogy. സമൂഹത്തെ ഒരു ജൈവ ശരീരവുമായിട്ട് താരതമ്യം ചെയ്യുന്ന തിയറിയാണ്. അതായത് ജീവനുള്ളൊരു വസ്തുവുമായിട്ട്, മനുഷ്യനോ അല്ലെങ്കിൽ മൃഗങ്ങളോ അങ്ങനെ ജീവനുള്ളൊരു വസ്തുവുമായിട്ട് താരതമ്യം ചെയ്യുന്നൊരു തിയറിയാണ് Organic Analogy എന്ന് പറയുന്നത്. ഇതിൻ്റെ സിമിലാരിറ്റി, സമൂഹവും ജീവിയും തമ്മിലുള്ള സാമ്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹവും ജീവിയും എന്താണ് വ്യക്തമായിട്ടുള്ള വളർച്ച പ്രകടിപ്പിക്കുന്നുണ്ട്. സമൂഹവും വളരുന്നുണ്ട്, നമ്മളെന്താണ് ജീവനുള്ള വസ്തു എന്താണ് വളരുന്നുണ്ട്. പിന്നെ കോംപ്ലക്സിറ്റി, സങ്കീർണത, രണ്ടും വലുതാകും തോറും എന്താണ് ഘടനകൾ കൂടുതൽ സങ്കീർണമാകുന്നുണ്ട്. മറ്റൊന്ന് ഘടനയും പ്രവർത്തനവും. ഘടനാപരമായിട്ടുള്ള ഈ വേർതിരിവിനൊപ്പം ഡിഫറൻസിയേഷനൊപ്പം പ്രവർത്തനപരമായിട്ടുള്ള വേർതിരിവും മനുഷ്യനും സംഭവിക്കുന്നുണ്ട്, സമൂഹത്തിനും സംഭവിക്കുന്നുണ്ട്. പിന്നെ ഇൻ്റർ ഡിപ്പെൻഡൻസ്, പരസ്പരാശ്രിതത്വം. പരിണാമം വഴി ഘടനയിലും പ്രവർത്തനത്തിലും ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ പരസ്പരം നിൽക്കാൻ സഹായിക്കും. ഇനി സമൂഹവും ജീവിയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ. ഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജീവിയുടെ ഭാഗങ്ങൾ ചേർന്ന ഒരു വ്യക്തമായിട്ടുള്ളൊരു ഭൗതിക രൂപം ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ സമൂഹത്തിൻ്റെ ഭാഗങ്ങൾ എന്താണ് സ്വതന്ത്രവും പരസ്പരം അകന്ന് നിൽക്കുന്നതാണ്. അപ്പോൾ ഇതാണ് സമൂഹവും ജീവിയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ. ഒരു ജീവിയുടെ ഭാഗങ്ങൾ എന്താണ് ചേർന്ന് വ്യക്തമായിട്ടുള്ളൊരു ഭൗതിക രൂപം ഉണ്ടാക്കുന്നുണ്ട് ഒരു ജീവൻ, മനുഷ്യൻ എന്ന് പറയുന്നത്. എന്നാൽ സമൂഹം എന്താണ് വളരും തോറും എന്താണ് സ്വതന്ത്രവും അകന്ന് നിൽക്കുന്നതാണ്. എല്ലാം ഒരുപോലെ നിൽക്കുന്നുണ്ട്, ഇല്ല, അകന്നിങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നതാണ്. പിന്നെ ജീവിയിലൊരു ബോധം തലച്ചോറിൽ കേന്ദ്രീകരിക്കുക, എന്നാൽ സമൂഹത്തിൻ്റെ ബോധം എല്ലാ വ്യക്തികളുമായിട്ട്. ഏതെങ്കിലും ഒരു വ്യക്തിയിൽ മാത്രമാണ് നമ്മുടെ സമൂഹത്തിൻ്റെ ബോധം ഉണ്ടാവുക? അല്ല, സമൂഹത്തിൽ എന്താണ് എല്ലാ വ്യക്തികളിലുമായിട്ടാണ്. എന്നാൽ ജീവികളോ ഏതെങ്കിലും ഒരു തലച്ചോറിൽ മാത്രമായിരിക്കും ഉണ്ടാവുക. പിന്നെ ഇതിൻ്റെ പർപ്പസ്, ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു ജീവിയിൽ ഭാഗങ്ങൾ നിലനിൽക്കുന്നത് ശരീരത്തിന് വേണ്ടിയാണ്. എന്നാൽ സമൂഹത്തിൽ സമൂഹം നിലനിൽക്കുന്നത് വ്യക്തികളുടെ പ്രയോജനത്തിന് വേണ്ടിയിട്ടാണ് നിലനിൽക്കുന്നത്. അതിൻ്റെ മറ്റൊരു കോൺട്രിബ്യൂഷനാണ് തിയറി ഓഫ് evolution. സാമൂഹിക ഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും പരിണാമമായിരുന്നു സ്പെൻസറുടെ മുഖ്യമായിട്ടുള്ളൊരു വിഷയം. Spencer പറയുന്നത് പരിണാമം എന്നാൽ അനിശ്ചിതവും പരസ്പര ബന്ധമില്ലാത്തതുമായ ഏകരൂപതയിൽ നിന്ന് നിശ്ചിതവും പരസ്പര ബന്ധമുള്ളതുമായ നാനാത്വത്തിലേക്കുള്ളൊരു മാറ്റമാണ്. അപ്പോൾ പരിണാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു പരസ്പര ബന്ധമില്ലാത്ത ഏക രൂപത്തിൽ നിന്ന് ഒരു പരസ്പര ബന്ധമുള്ള ഒരു എല്ലാത്തിൽ നിന്നുള്ള ഒരു ഹോമോജീനിറ്റിയിൽ നിന്ന് എന്താണ് ഹെട്രോജീനിറ്റിയിലേക്കുള്ളൊരു മാറ്റമാണ്. ലോ ഓഫ് ഇൻസ്റ്റബിലിറ്റി, അസ്ഥിരതയുടെ നിയമം ഏകരൂപ ആണ് ഇതിൽ വരുന്നത്. അതായത് ഏകരൂപമായിട്ടുള്ള ഏതൊരു വസ്തുവും അന്തർലീനമായിട്ടുള്ള അസ്ഥിരമാണ്, അത് മാറാൻ എന്താണ് നിർബന്ധിതമാണ്. ഇനി സാമൂഹിക പരിണാമത്തിൻ്റെ ഘട്ടങ്ങൾ, stages of social evolution. Spencer സാമൂഹിക പരിണാമത്തെ രണ്ട് വ്യത്യസ്ത രീതികളിൽ തരംതിരിച്ചു. ഒന്ന് സിമ്പിൾ ടു കോമ്പൗണ്ട് സൊസൈറ്റി. സങ്കീർണതയുടെ അടിസ്ഥാനത്തിൽ സമൂഹങ്ങളെ നാലായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അത് സിമ്പിൾ ടു അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ലളിതമായിട്ടുള്ള സമൂഹം, കുടുംബങ്ങൾ മാത്രം ചേർന്നത്. പിന്നെ സിമ്പിൾ സൊസൈറ്റി, കോമ്പൗണ്ട് സൊസൈറ്റി. രണ്ടാമത് വരുന്നതാണ് കോമ്പൗണ്ട് സൊസൈറ്റി എന്ന് പറയുന്നത്, കുടുംബങ്ങൾ ചേർന്ന് വംശങ്ങളുണ്ടാവുന്നു. അതായത് ഫസ്റ്റത്താണ് എന്ത് സിമ്പിൾ സൊസൈറ്റി, രണ്ടാമത്താണ് കോമ്പൗണ്ട് സൊസൈറ്റി എന്ന് പറയുന്നത്, മൂന്നാമത്താണ് ഡബ്ലി കോമ്പൗണ്ട് സൊസൈറ്റി, ഇരട്ട സംയുക്ത സമൂഹം. നമ്മൾ ഈ വംശങ്ങൾ ചേർന്ന് എന്താണ് ഗോത്രങ്ങൾ ഉണ്ടാവുന്നു. ആദ്യം ഒരു ഫാമിലി ഉണ്ടാവുന്നു, പിന്നെ വംശങ്ങൾ ഉണ്ടാവുന്നു, വംശങ്ങൾ ചേർന്ന് ഗോത്രങ്ങൾ ഉണ്ടാവുന്നു. മൂന്നാമത്തെ ട്രബിളി കോമ്പൗണ്ട് സൊസൈറ്റി, ഗോത്രങ്ങൾ ചേർന്ന് രാഷ്ട്രങ്ങൾ ഉണ്ടാവും. അപ്പോൾ അദ്ദേഹം ഇതിനെ സാമൂഹ്യ പരിണാമത്തെ തരംതിരിച്ചത് ഒന്ന് തരംതിരിവിൻ്റെ അടിസ്ഥാനത്തിൽ സിമ്പിൾ സൊസൈറ്റിയിൽ നിന്ന് എന്താണ് കോമ്പൗണ്ട് സൊസൈറ്റിയിലേക്കുള്ളൊരു മാറ്റമാണ്. അപ്പോൾ അതെന്താണ് സിമ്പിൾ സൊസൈറ്റി ആദ്യം ഫാമിലി ഉണ്ടാകുന്നു, ഫാമിലി എന്താണ് കൂടി ചേർന്ന് വംശങ്ങൾ ഉണ്ടാകുന്നു, അപ്പോൾ കോമ്പൗണ്ട് സൊസൈറ്റി ആയി. പിന്നീട് ഈ വംശങ്ങൾ ചേർന്ന് ഗോത്രങ്ങൾ ഉണ്ടാകുന്നത് ഡബ്ലി കോമ്പൗണ്ട് സൊസൈറ്റി ആയി. പിന്നെ ഈ ഗോത്രങ്ങൾ ചേർന്ന് എന്താണ് രാഷ്ട്രങ്ങൾ ഉണ്ടാകുന്നത്, അതാണ് ട്രബിളി കോമ്പൗണ്ട് സൊസൈറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പിന്നെ മറ്റൊന്നാണ് മിലിറ്റന്റ് ടു Industrial Society. സമൂഹത്തിലെ ആന്തരിക ഇൻറ്റേർണൽ റെഗുലേഷൻ്റെ അടിസ്ഥാനത്തിലുള്ളൊരു തരംതിരിവാണിത്. ഇത് ഒരു Militant Society എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിരോധപരവും ആക്രമണോത്സുകവുമായിട്ടുള്ള സൈനിക പ്രവർത്തനങ്ങൾക്കായി സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിൻ്റെ സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർബന്ധിത സഹകരണം, പിന്നെ ശക്തമായിട്ടുള്ള കേന്ദ്ര അധികാരം, കർശനമായിട്ടുള്ള അച്ചടക്കം, എല്ലാ സാമൂഹിക സംഘടനകൾക്ക് മേലും ഭരണകൂടത്തിൻ്റെ ആധിപത്യം. മറ്റൊന്നാണ് വ്യവസായിക സമൂഹം. സൈനിക പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം കുറയുന്നു, ഉൽപ്പാദനത്തിനും മനുഷ്യക്ഷേമത്തിനുമാണ് ഇവിടെ പ്രാധാന്യം. പിന്നെ സ്വമേധയായുള്ള സഹകരണം, സ്വതന്ത്ര വ്യാപാരം, വികേന്ദ്രീകൃത സർക്കാർ, വ്യക്തിപരമായിട്ടുള്ള അവകാശങ്ങൾക്ക് ശക്തമായിട്ടുള്ള അംഗീകാരം. പോരാടുന്ന സമൂഹത്തിൽ വ്യക്തികൾ ഭരണകൂടത്തിനായിട്ട് നിലകൊള്ളുന്ന, വ്യാവസായിക സമൂഹത്തിൽ ഭരണകൂടം വ്യക്തികൾക്കായിട്ട് നിലകൊള്ളുന്നു. അപ്പോൾ മിലിറ്റന്റ് സൊസൈറ്റിയിൽ വ്യക്തികൾ ഭരണകൂടത്തിനായിട്ട് നിലകൊള്ളുമ്പോൾ വ്യാവസായിക സമൂഹത്തിൽ ഭരണകൂടം വ്യക്തികൾക്കായിട്ട് നിലകൊള്ളുന്നു. അതാണ് മിലിറ്റൻറ്റും ഇൻഡസ്ട്രിയലും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. മറ്റൊരു കൺസെപ്റ്റാണ് സോഷ്യൽ ഡാർവിനിസം. ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തത്തെ സമൂഹത്തിൽ പ്രയോഗിക്കുന്നത്. ഡാർവിൻ്റെ പരിണാമം എന്താണ്? നമ്മൾ കുരങ്ങനിൽ നിന്ന് മനുഷ്യനുണ്ടാവുന്ന ആ ഒരു ഫോട്ടോൻ്റെ ഒരു ഇത് നിങ്ങൾ ഓർമ്മയിലുണ്ടായാൽ മതി. അപ്പോൾ അതുപോലെയാണ് സമൂഹം എന്ന് പറയുന്നത്. അത് സമൂഹത്തിൽ ഉപയോഗിക്കുകയാണ് Spencer ചെയ്യുന്നത്. ഇതിൻ്റെ സർവൈവൽ ഓഫ് the fittest, പ്രകൃതി ദുർബലരെയും അയോഗ്യരെയും ഇല്ലാതാക്കുമെന്ന് Spencer വിശ്വസിച്ചു. ഏറ്റവും അതുപോലെ എന്താണ്, ആരോഗ്യമുള്ളവരും ബുദ്ധിയുള്ളവരുമാണ് യോഗ്യരായിട്ട് അതിജീവിക്കുന്നത്. ഇതിന് രണ്ട് തത്വങ്ങൾ പറയുന്നുണ്ട്. ഒന്ന് സർവൈവൽ ഓഫ് the ഫിറ്റസ്റ്റും the principle of non interference. ഒന്ന് അതിജീവിക്കുന്നവൻ്റെ വിജയം, മറ്റൊന്ന് ഇടപെടാതിരിക്കൽ തത്വം. ചില കാര്യങ്ങളിൽ എന്താണ് ഇൻ്റർഫേസ് ചെയ്യാതിരിക്കുക. അതുമായി ബന്ധപ്പെട്ട മറ്റൊരു കൺസെപ്റ്റാണ് ലെയ്സഫയർ. സർക്കാർ സമൂഹത്തിൻ്റെ ചില സ്വാഭാവിക പരിണാമ പ്രക്രിയയിൽ ഇടപെടരുത്. പ്രത്യേകിച്ച് പൊതുവിദ്യാഭ്യാസം, ശുചിത്വ നിയമങ്ങൾ, ഇതിലൊന്നും സർക്കാർ ഇടപെടരുത്. ഇത് വ്യക്തികളുടെ സ്വയം സഹായ മനോഭാവത്തെ തകർക്കുമെന്ന് അദ്ദേഹം വാദിച്ചു. അപ്പോൾ രണ്ട് ഇതാണ് പറയുന്നത്, സർവൈവൽ ഓഫ് the ഫിറ്റസ്റ്റും പിന്നെ ലൈസഫെയറും. ലൈസഫെയർ എന്താണ്? സർക്കാർ സമൂഹത്തിലെ ചില കാര്യങ്ങളിൽ ഇടപെടരുത് എന്ന്, വിദ്യാഭ്യാസ ശുചിത്വ മേഖലയിലൊക്കെ. അതൊക്കെ എന്താണ്, മനുഷ്യൻ്റെ വ്യക്തികളുടെ സ്വയം സഹായ മനോഭാവത്തെ അത് തകർക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അത് വ്യക്തികൾ ചെയ്യേണ്ടതാണ്, സർക്കാർ ചെയ്യേണ്ടതല്ല. അപ്പോൾ ഇത്രയാണ് സ്പെൻസറുടെ തിയറി കോൺട്രിബ്യൂഷൻസ് ആയിട്ട് പറയുന്നത്.